കുഴിനഖം അല്ലെങ്കിൽ നഖത്തിനെ ബാധിക്കുന്ന ഫംഗസ് അണുബാധ, ഇത് ആത്മവിശ്വാസത്തെ തന്നെ കെടുത്തിക്കളയുന്ന ഒന്നാണ്. കുഴിനഖത്തിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും പ്രതിവിധികളും ഒന്ന് നോക്കാം. മലിനമായ മണ്ണോ വെള്ളമോ ഉപയോഗിക്കുന്നത് വഴി ഫംഗസ് ശരീരത്തിൽ കയറിക്കൂടുന്നു. ഇത് നഖത്തിൽ ഫംഗസ് അണുബാധയുണ്ടാക്കുന്നു. മലിനമായ പ്രതലങ്ങളിൽ സ്പർശിച്ചതിനു ശേഷം വൃത്തിയായി കൈ കഴുകാതിരിക്കുന്നതും നഖം കേടുവരാൻ കാരണമാകും. ഇത് കൈകളിലും കാലുകളിലും എല്ലാം ബാധിക്കുന്ന ഒന്നാണ്. പ്രതിരോധശേഷിക്കുറവ് ഒരു കാരണമാണ്. പ്രായം പ്രായക്കൂടുതലുള്ളവരിലും കൂടുതലായി നഖത്തിന് ഫംഗസ് അണുബാധയുണ്ടാകുന്നത് കാണപ്പെടുന്നു. നഖത്തിന് സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അണുബാധയും കുഴിനഖത്തിലേക്ക് എത്തിക്കാം. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങളൊന്ന് നോക്കാം. നഖം കട്ടി കൂടുകയും പൊട്ടിപ്പോകുകയും ചെയ്യും. നഖം മഞ്ഞയോ പച്ചയോ തവിട്ടോ കറുപ്പോ ആയി മാറുന്നു. ക്രമേണ ഈ നിറവ്യത്യാസം കൂടിക്കൊണ്ടിരിക്കുന്നു. ക്രമേണ നഖം നശിച്ചു പോകാൻ കാരണമാകുന്നു. നഖത്തിൻ്റെ ആകൃതി തന്നെ മാറിപ്പോകുന്നു. നഖത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിൽ വീക്കമോ ചുവന്ന നിറമോ കടുത്ത വേദനയോ അനുഭവപ്പെടും. നഖത്തിൽ നിന്നും ദുർഗന്ധം വമിക്കാം. രോഗം പടരാതിരിക്കാൻ, മറ്റു നഖങ്ങളിലേക്കും പടരാതിരിക്കാൻ നഖം നീക്കം ചെയ്യുന്നതാണ് പതിവ്. വെളുത്തുള്ളി എണ്ണയോ വെളുത്തുള്ളി ചതച്ചതോ നഖത്തിൽ പുരട്ടാം. അല്പം വെള്ളത്തിൽ വിനാഗിരി കലക്കി ഈ വെള്ളത്തിൽ നഖം മുക്കി വയ്ക്കുന്നത് ആശ്വാസമുണ്ടാക്കും. നല്ല ശുചിത്വം പാലിക്കുക. നഖങ്ങളും കാലുകളും വൃത്തിയായി കഴുകി സൂക്ഷിക്കുക. നഖങ്ങളിൽ ഈർപ്പം നിലനിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഷൂസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ കൂടുതൽ ഇറുകിയവ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അയഞ്ഞതായ ഷൂ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൈകാലുകൾ അനക്കാൻ ബുദ്ധിമുട്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, കഠിനമായ വേദന, അണുബാധ മറ്റു വിരലുകളിലേക്കും പടരുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിച്ചിരിക്കണം. സാധാരണയായി കാണുന്ന കുഴിനഖം ഒറ്റമൂലി കൊണ്ട് പൂർണ്ണമായും സുഖപ്പെടുത്തിയെടുക്കാൻ കഴിയും. ഒരു ഒറ്റമൂലി നോക്കാം. താമരയുടെ ഇതൾ നന്നായി അരച്ചെടുത്ത് പനിനീരിൽ ചാലിച്ച് കുഴമ്പ് രൂപത്തിലാക്കി നഖത്തിൽ പുരട്ടുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. വളരെ സിമ്പിളായ ഒറ്റമൂലിയാണ്. എല്ലാവരും ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.